വളാഞ്ചേരി റൂട്ടിൽ വെട്ടിച്ചിറ എന്ന സ്ഥലത്ത്, അവിടെ നിന്ന് കാടാമ്പുഴ എന്ന സ്ഥലത്തേക്ക് സ്വല്പം ദൂരം സഞ്ചരിച്ചാൽ kadampuzhajaratthigal maqbara സ്ഥിതി ചെയ്യുന്ന ഇടവും കാണാൻ സാധിക്കും. അനേകം വർഷത്തിന് മുകളിൽ പഴക്കം ഉള്ള രണ്ട് സയ്യിദന്മാർ ആണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങളും ഈ അടുത്ത് വിട പറഞ്ഞ അത്തിപ്പറ്റ ഉസ്താദ്, അങ്ങനെ ധാരാളം പണ്ഡിതന്മാരും മറ്റും അവിടം സിയാറത്ത് ചെയ്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി ആളുകളാണ് ഇവിടത്തേക്ക് പല ആവശ്യങ്ങളും നീറുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരത്തിന് വേണ്ടി അരികൾ നേർച്ചയാക്കി വരുന്നത് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. ഇവിടെ വരുന്ന അരികൾ എല്ലാം പാവപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് അത് വിതരണം ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ രണ്ട് സയ്യിദന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ മഖ്ബറയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജഗനിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വതആല ദൈവം തമ്പുരാൻ മഹാന്മാരെയും ഔലിയാക്കളെയും സ്നേഹിക്കുന്ന കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് ഇതിനാൽ അറിയിക്കുന്നു. വിശ്വാസികൾ ആരും തന്നെ ഖബർ ആരാധന നടത്തുന്നില്ല എന്നും കൂടി അറിയിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ ചാരത്ത് ചെന്ന് അള്ളാഹുവിനോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അനേകം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മറ്റും എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല സുഖപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇൻഷാ അള്ളാഹ്.